Hello, welcome back to Zang's Vlogiverse. ഇന്നത്തെ നമ്മുടെ വ്ളോഗിൽ നമ്മുടെ കൂടെ ഒരുപാട് പേരുണ്ട് കേട്ടോ. ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടി കുറച്ച് കാലങ്ങൾക്ക് ശേഷമാണ് ഇതാ ഇങ്ങനെ ഒന്ന് ഒത്തുകൂടണേ. സോ ഞങ്ങളെല്ലാവരും ഇപ്പോൾ തറവാട്ടിലേക്ക് പോകണം. ഞങ്ങളുടെ ഇരട്ട സഹോദരിമാരുടെ ബർത്ത്ഡേ ആയിരുന്നു. ഇതാണ് ശ്രദ്ധ ആൻഡ് ശ്രേയ. അങ്ങനെ അമ്മമ്മ നല്ല ചുന്ദരി കുട്ടിയായിട്ട് സെറ്റും മുണ്ടൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. സോ നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. അങ്ങനെ കേക്ക് കട്ടിംഗ് ഒക്കെ നല്ല ഭംഗിയായി കഴിഞ്ഞു. എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും എന്ന് പറയില്ല, ഓൾമോസ്റ്റ് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഒരു ഗ്രൂപ്പിക്ക് എടുത്തു. എപ്പോൾ എല്ലാവരും ഒത്തുകൂടുമ്പോഴും ദാ ഇത് ഞങ്ങൾക്ക് നിർബന്ധമാണ്. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി ഡിന്നർ കഴിക്കാൻ പുറത്ത് പോവാം കേട്ടോ. അവിടുന്ന് അങ്ങോട്ട് പിന്നെ ഫുൾ ഗെയിംസും പാട്ടും നല്ല അടിപൊളിയായിരുന്നു. അമ്മമ്മ വരെ പാട്ട് പാടി കേട്ടോ.
താറോളി വർണ്ണങ്ങൾ കാണുമാറാകണം. കിങ്ങിണി നാദങ്ങൾ കേൾക്കുമാറാകണം.
സോ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ചാനലിൽ പോയിട്ട് ഫുൾ വീഡിയോ കണ്ടോളൂ കേട്ടോ.